കോടോത്ത് I T ഐയുടെ സ്വന്തമായൊരു കെട്ടിടമെന്ന സ്വപ്നം എന്ന് യാഥാർത്ഥ്യമാവും. അധ്യയന വർഷം തുടങ്ങുമ്പോഴും I T I താൽക്കാലിക കെട്ടിടത്തിൽ തന്നെ. കെട്ടിടമൊരുക്കാൻ സ്ഥലം കൈമാറി കിട്ടിയെങ്കിലും നിർമ്മാണം തുടങ്ങണമെങ്കിൽ ഇനിയും കാത്തിരിക്കണം.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
രണ്ടായിരത്തി പതിനേഴ് നവംബറിൽ ആരംഭിച്ച I T ഐക്ക് സ്വന്തമായി സ്ഥലം ഇല്ലായിരുന്നു. കോടോംബേളൂർ പഞ്ചായത്തിൽ രണ്ട് ട്രേഡുകളോടെയാണ് I T I അനുവദിച്ചത്. തുടർന്ന് പഞ്ചായത്ത് ഒരുക്കിയ താൽക്കാലിക കെട്ടിടത്തിലാണ് പ്രവർത്തനം തുടങ്ങിയത്. കെട്ടിടമൊരുക്കാൻ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് സംസ്ഥാന ബജറ്റിൽ അഞ്ചു കോടി രൂപ നീക്കിവെച്ചെങ്കിലും സ്ഥലം അനുവദിച്ചു കിട്ടാത്തതിനാൽ നടപ്പായില്ല. ഇതോടെ പഞ്ചായത്ത് അധികൃതർ അന്നത്തെ റവന്യൂ മന്ത്രിയും നിലവിലെ എം എൽ എയുമായ ഇ ചന്ദ്രശേഖരന്റെ ശ്രദ്ധയിൽപ്പെടുത്തി. ഇതോടെ കോടോത്ത് കാഞ്ഞിരത്തിങ്കാലുള്ള റവന്യൂ ഭൂമിയിൽ നിന്ന് ഒന്ന് ദശാംശം ഏഴ് ഏക്കർ I T ഐക്ക് വിട്ടു നൽകാൻ തീരുമാനമായി. എന്നാൽ സാങ്കേതിക കുരുക്കിൽപ്പെട്ട് സ്ഥലം കൈമാറുന്നത് അനന്തമായി നീണ്ടു. ഇതോടെ ഓരോ വർഷവും താൽക്കാലിക സൗകര്യത്തിൽ വിദ്യ അഭ്യസിക്കേണ്ട ഗതികേടിലുമായി വിദ്യാർത്ഥികൾ. ഒടുവിൽ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ വ്യവസായ വകുപ്പിന് സ്ഥലം കൈമാറി കിട്ടി. എന്നാൽ ഒന്നര വർഷം പിന്നിട്ട് പുതിയ അധ്യയന വർഷം തുടങ്ങുന്ന സമയത്തും കെട്ടിട നിർമ്മാണം മണ്ണ് പരിശോധനയിൽ മാത്രം ഒതുങ്ങിയിരിക്കുകയാണ്.
കോടോംബേളൂർ പഞ്ചായത്ത് I T I നമുക്ക് അനുവദിച്ച് പ്രവർത്തനം ആരംഭിച്ചത് രണ്ടായിരത്തി പതിനേഴിലാണ്. അതിപ്പോൾ താൽക്കാലിക ബിൽഡിങ്ങിലാണുള്ളത്. ഇപ്പോൾ എരിമുക്കുളം യുവതാര ക്ലബിൻ്റെ ബിൽഡിങ്, അതുപോലെ തന്നെ പിന്നെ പഞ്ചായത്തിൻ്റെ ഒരു ബിൽഡിങ്, ഇതൊക്കെ കൂട്ടി നമ്മുടെ ലൈബ്രറി ഇതെല്ലാം കൂട്ടിയിട്ട് അതിലാണിപ്പോൾ ലൈബ്രറി I T പ്രവർത്തിക്കുന്നത്. അപ്പോൾ പെർമനൻ്റായിട്ടൊരു പിന്നെ ബിൽഡിങ്ങിന് വേണ്ടി നമുക്കാദ്യം സ്ഥലം ഉണ്ടായിരുന്നില്ല. ആ സ്ഥലത്തിൻ്റെ ഇതെടുക്കാൻ വേണ്ടി കണ്ടെത്താൻ വേണ്ടി നമ്മൾ ഒരു ഗവൺമെൻറ് സ്ഥലം നമ്മൾ കണ്ടെത്തി. അത് കണ്ടെത്തി ഗവൺമെൻറ്റിൽ നിന്ന് നമുക്ക് അനുവദിച്ച് കിട്ടി. അതിൻ്റെ പിന്നെ കുറേ നമ്മൾ പേപ്പർ വർക്കുകളാകേണ്ടതുകൊണ്ട് കുറച്ച് പിന്നെ കളക്ടറും ഇവരൊക്കെ ഇടപെട്ട്, അതുപോലെ തന്നെ നമ്മളെ മന്ത്രി, അന്ന് മന്ത്രിയായിരുന്നത് നമ്മുടെ ചന്ദ്രശേഖരൻ എം എൽ എ ആയിരുന്നു. അയാൾ മന്ത്രിയാകുന്ന സമയത്ത് അയാളടക്കം ഇടപെട്ടുകൊണ്ട്, അതുപോലെ തന്നെ കളക്ടർ സുജിത് ബാബു സാറ്, ഇവരൊക്കെ ഇടപെട്ട് നമുക്ക് ആ സ്ഥലം പിന്നെ I T ഡിപ്പാർട്ട്മെൻറ്റിന് കൈമാറി. അത് ഏകദേശം രണ്ടായിരത്തി ഇരുപതിലാണ് I T ഡിപ്പാർട്ട്മെൻറ്റിന് കൈമാറിയത്.
ഡീറ്റെയിൽഡ് ആർക്കിടെക്ചർ ഡ്രോയിങ്ങിന് വേണ്ടിയിട്ട് കോഴിക്കോട് ആർക്കിടെക്ചർ വിങ്ങിലേക്ക് അയച്ചിട്ടുണ്ടെന്നാണ് പി ഡബ്ല്യു നിന്നും കിട്ടിയ വിവരം. പിന്നെ ഇവിടെ നിലവിലെ ഏറ്റവും വലിയ പ്രശ്നം ട്രാഫിക് പ്രശ്നമാണ്. ഇതിലെ കൂടെ ബസ് കുറവായതുകൊണ്ട് ഒടയഞ്ചാലിൽ നിന്ന് കുട്ടികൾക്ക് ഇങ്ങോട്ട് വരാനായിട്ട് ബുദ്ധിമുട്ടാണ്. ഇവിടെ പഠിക്കുന്ന കുട്ടികളിൽ അമ്പത് ശതമാനം മുതൽ എഴുപത് ശതമാനം വരെ എസ് ടി കുട്ടികളാണ്.
ഒരുപാട് പരാധീനതകളുള്ള I T I ആണ്. കാരണം കുട്ടികൾക്ക് ഒരു നല്ല വാട്ടർ പ്യൂരിഫയർ വെക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു.
ആറ് ദശാംശം ഒന്ന് അഞ്ച് കോടി രൂപയാണ് കെട്ടിടത്തിനായി സർക്കാർ അനുവദിച്ചിരിക്കുന്നത്. നിലവിൽ പൊതുമരാമത്ത് കെട്ടിട നിർമ്മാണ വിഭാഗം നിർമ്മാണ കരാറെടുക്കാൻ തയ്യാറായിട്ടുണ്ട്. നിലവിൽ കെട്ടിടത്തിന്റെ പ്ലാൻ തയ്യാറാക്കി ആർക്കിടെക്ട് വിഭാഗത്തിന് കൈമാറിയതായാണ് വിവരം. കരാർ നടപടികളിലേക്ക് കടക്കണമെങ്കിൽ അവരുടെ അനുമതി കൂടി ലഭിക്കണം. ഇത്തരത്തിലുള്ള സാങ്കേതിക പ്രശ്നങ്ങളാലാണ് സ്ഥലം വിട്ടുകിട്ടിയിട്ടും കെട്ടിട നിർമ്മാണം വൈകുന്നത്. Plumber, computer operator and programming assistant എന്നീ ട്രേഡുകളാണ് നിലവിൽ I T ഐയിലുള്ളത്. രണ്ട് ട്രേഡുകളിലായി എൺപത്തെട്ട് വിദ്യാർത്ഥികൾക്കാണ് ഇവിടെ പരിശീലനം നൽകുന്നത്. പുതിയ കെട്ടിടമൊരുങ്ങിയാൽ ചുരുങ്ങിയത് പുതിയ രണ്ട് ട്രേഡുകൾ കൂടി തുടങ്ങാനുള്ള സാധ്യത തെളിയും. ഇത് ജില്ലയിലെ മലയോരത്തെ വിദ്യാർത്ഥികൾക്ക് ഏറെ ഗുണകരമാകും. News bureau, Rajapuram.